Bigg Boss Malayalam season 7-ലെ ശക്തിയായ മത്സരാർത്ഥിയാണ് രേണു സുധി. അടുത്തിടെ രേണുസുധിയും സഹമത്സരാർത്ഥിയായ അക്ബർ ഖാനും തമ്മിൽ ബിഗ് ബോസിൽ വെച്ച് കൊമ്പുകോർത്തിരുന്നു. അത് പിന്നീട് ഹൗസിലും പുറത്തും വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ഓരോരുത്തർക്കും ഓരോ ഇരട്ടപ്പേര് നൽകണമെന്ന ടാസ്കിൽ അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതാണ് വിവാദമായത്. ഇതിനെതിരെ രേണു അപ്പോൾ തന്നെ ഹൗസിൽ വെച്ച് തുറന്നടിച്ചിരുന്നു. തന്നെ ജീവിതത്തിൽ ഇതുപോലെ ആരും അധിക്ഷേപിച്ചിട്ടില്ലെന്നാണ് രേണു പറഞ്ഞത്. വിഷയം അകത്തും പുറത്തും ഒരുപോലെ സംസാരമായതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകൻ മോഹൻലാൽ ഇതിനെക്കുറിച്ച് ചോദ്യമുയർത്തി. ഇരുവരും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് വിഷയം രമ്യമായി പരിഹരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബിഗ് ബോസും കൺഫെഷൻ റൂമിലേക്ക് രേണുവിനെ വിളിച്ച് അക്ബറുമായി സംസാരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. 2 ദിവസമാണ് രേണുവിന് ഇതിനായി സമയം അനുവദിച്ചത്. എന്നാൽ അക്ബറിന് മാപ്പ് കൊടുക്കില്ലെന്ന് ആവർത്തിക്കുകയാണ് ഇപ്പോഴും രേണു. ലൈവിൽ തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് രേണു വ്യക്തമാക്കിയത്. രേണുസുധിയും അക്ബരുമായിട്ടുള്ള വിഷയം തന്നെയാണ് ബിഗ് ബോസിലെ പ്രധാന ചർച്ച. രേണുസുധി അക്ബറിന് മാപ്പ് കൊടുക്കില്ലെന്നാണ് ആവർത്തിക്കുന്നത്. എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ക്ഷമിക്കാനാകില്ല. ബിഗ് ബോസ് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ആലോചിച്ചു പറയാൻ 2 ദിവസത്തെ സമയം തന്നിട്ടുണ്ട്. എന്തായാലും മാപ്പ് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് രേണു പറയുന്നത്. അതെന്താണ് കൊടുക്കാത്തത് എന്നെല്ലാവരും ചോദിക്കുമ്പോൾ എന്നെ വിളിച്ചതല്ലേ, ഞാൻ മാപ്പ് കൊടുക്കില്ലെന്ന് പറയുന്നു. രേണു സുധി മാപ്പ് കൊടുത്തില്ലെങ്കിൽ അക്ബറിന് അവിടെ തുടരാൻ കഴിയില്ലെന്ന സാഹചര്യമൊന്നുമില്ല. വിളിച്ചത് തെറ്റ് തന്നെയാണ് എന്നുവെച്ച് അത്ര വലിയ വിവാദമായോ? രേണുസുധി ഇന്നല്ലെങ്കിൽ നാളെ അലിയും. രേണു അലിതി വന്നതാണ്. അപ്പോഴാണ് ശാരിക ആ വിഷയം കത്തിച്ചുവിട്ടത്. നീയായതുകൊണ്ടാണ് ക്ഷമിച്ചത്, ഞാനാണെങ്കിൽ ക്ഷമിക്കില്ലെന്ന് ശാരിക പറഞ്ഞു. ഇതോടെ ഞാൻ ക്ഷമിക്കില്ല എന്ന് രേണു വ്യക്തമാക്കി. എന്തായാലും ക്ഷമിക്കുമോ ഇല്ലയോ, അക്ബറിനെ പുറത്താക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. പുറത്താക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് തോന്നുന്നത്. അതേസമയം വിഷയത്തിൽ രേണുവിനെതിരെ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പുകളിൽ ചർച്ച കൊഴുക്കുന്നുണ്ട്. രേണു ഇതിനെ കോണ്ടന്റാക്കി മാറ്റുകയാണെന്നാണ് ആരാധകരിലൊരാൾ കുറിച്ചത്. ആകെ ഒരേ ഒരു കോണ്ടന്റ് മാത്രമേ രേണുവിനിപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ളൂ. അക്ബർ മാപ്പ് പറയാൻ വരുമ്പോൾ അക്ബറിനോട് ക്ഷമിക്കാതിരിക്കുക, അല്ലെങ്കിൽ മാപ്പ് കൊടുക്കാതിരിക്കുക. പുറത്തിവളുടെ ആരെയൊക്കെ തെറി വിളിക്കാമോ അവരെയൊക്കെ വിളിച്ചവരോട് ഇവൾ ക്ഷമിച്ചത് നമ്മൾ കണ്ടതാണ്. ഇവൾ തന്നെ അത് അകത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറയുന്നുമുണ്ട്. എന്നിട്ടാണ് ഇവൾക്ക് അക്ബറിനോട് ക്ഷമിക്കാൻ കഴിയാത്തത്. ക്ഷമിക്കാൻ പറ്റാത്തതല്ല, വേറെ കോണ്ടന്റ് ഇവൾക്കിപ്പോൾ ബിഗ് ബോസിലില്ല, ഇനി ഉണ്ടാകുകയുമില്ല. പിന്നെ ബിഗ് ബോസിൽ ഇവളെ കാണണമെങ്കിൽ വെറ്റിലയിൽ മഷിയിട്ട് നോക്കണം. ലൈവിലും എപ്പിസോഡിലും ഇവളെ കാണാനേയില്ല. കണ്ടുകിട്ടുന്നവർ PR ടീമിനെ അറിയിക്കണം. എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അവരിവളെ ഒന്ന് പൊക്കിവിടട്ടെ. ഇവൾ കൊടുക്കാനെന്ന് പറഞ്ഞ പണം വാങ്ങിയെടുക്കണ്ടേ അവർക്ക്, പോസ്റ്റിൽ പറഞ്ഞു.